നമസ്കാരം. രാജ്യത്തെ നഗരഗതാഗത രംഗത്ത് വിസ്മയമാകാൻ പുതുയാത്രാ സംവിധാനവുമായി ബംഗളൂരു ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പ് കമ്പനിയായ സരള ഏവിയേഷൻ. ഇന്ത്യയിൽ ആദ്യമായി Air taxi സർവീസുകൾ ആരംഭിക്കുന്നതിനുള്ള വ്യത്യസ്ത ചുവടുവയ്പ്പാണ് ഈ കമ്പനി നടത്തിയിരിക്കുന്നത്. നഗരങ്ങളിലൂടെയുള്ള ഹ്രസ്വദൂര യാത്രകൾക്കായി രൂപകൽപ്പന ചെയ്ത എയർ ടാക്സിയുടെ പ്രാഥമിക പതിപ്പ് കമ്പനി പുറത്തിറക്കി. ന്യൂഡൽഹിയിൽ നടന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിലാണ് ശൂന്യ എന്ന ഇലക്ട്രിക് Air taxi പ്രോട്ടോടൈപ്പ് അനാവരണം ചെയ്തത്. 2028ഓടെ ഗതാഗത സജ്ജമാക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള സർവീസാകും ആരംഭിക്കുക. അങ്ങനെ നഗര വ്യോമ ഗതാഗതം സാധ്യമാക്കുന്ന രാജ്യത്തെ ആദ്യ നഗരമായി ബംഗളൂരു മാറും. ബംഗളൂരുവിൽ 30 ഫ്ലൈയിംഗ് ടാക്സികളുടെ സേവനമാകും ആദ്യഘട്ടത്തിൽ ആരംഭിക്കുക. തിരക്കേറിയ നഗരങ്ങളിലൂടെയുള്ള യാത്രാസമയം സുസ്ഥിരവും കാര്യക്ഷമവുമായ രീതിയിൽ കുറയ്ക്കുക എന്നതാണ് കമ്പനി ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഉദാഹരണത്തിന്, ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്ന് ഇലക്ട്രോണിക് സിറ്റിയിലേക്കുള്ള നിർദ്ദിഷ്ട റൂട്ടിൽ റോഡ് മാർഗം 152 മിനിറ്റ് യാത്രാസമയം ആവശ്യമാണ്. എന്നാൽ ഇലക്ട്രോ ഫ്ലൈയിംഗ് എയർ ടാക്സികളുടെ വരവോടെ അത് 19 മിനിറ്റ് മാത്രമേ എടുക്കൂ. 20 മുതൽ 30 കിലോമീറ്റർ വരെയുള്ള ഹ്രസ്വദൂര പരിധിയിലാകും ഇലക്ട്രിക് ഫ്ലൈയിംഗ് ടാക്സികൾ സർവീസ് നടത്തുക. അതുപോലെ തന്നെ മണിക്കൂറിൽ 250 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കമ്പനി ആവിഷ്കരിച്ചിരിക്കുന്ന ശൂന്യ പ്രോട്ടോടൈപ്പ് എയർ ടാക്സിക്കാകും. ഈ വാഹനത്തിന് 6 യാത്രക്കാരെ വരെ ഉൾക്കൊള്ളാനും പരമാവധി 680 കിലോഗ്രാം ഭാരം വഹിക്കാനും സാധിക്കും. നിലവിൽ വിപണിയിലുള്ള ഏറ്റവും ഉയർന്ന payload electric vertical take off and landing വാഹനമാണിതെന്ന് company അവകാശപ്പെടുന്നു. അതുപോലെ തന്നെ നിലവിലുള്ള പ്രീമിയം ടാക്സി സേവനങ്ങളുമായി താരതമ്യം ചെയ്യാനുതകുന്ന വ്യോമ ഗതാഗത സംവിധാനമാണ് എയർ ടാക്സികളിലൂടെ ലക്ഷ്യമിടുന്നത്. ശൂന്യ എന്നത് ഒരു സാങ്കേതിക നേട്ടം മാത്രമല്ല, അതിനൊപ്പം ഇന്ത്യയിലെ നഗരഗതാഗത സാധ്യത പുനർനിർവചിക്കാനുള്ള ഈ കമ്പനിയുടെ കാഴ്ചപ്പാട് കൂടിയാണ് അത് ഉൾക്കൊള്ളുന്നത്. നഗരഗതാഗതം അഭിമുഖീകരിക്കുന്ന ഗതാഗത കുരുക്ക്, മലിനീകരണം പോലുള്ള പ്രധാന വെല്ലുവിളികളെ മറികടന്ന് വൃത്തിയുള്ളതും കൂടുതൽ കണക്ടിവിറ്റിയുള്ളതുമായ ഗതാഗത സംവിധാനത്തിന് വഴിയൊരുക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഒപ്പം ഇന്ത്യയുടെ സാമ്പത്തിക സാധ്യതകൾ തുറക്കുന്നതിനും ഈ പുതിയ നഗരഗതാഗത സംവിധാനത്തിന് സാധിക്കും. സരള ഏവിയേഷന്റെ സഹസ്ഥാപകനും സിഇഒയുമായ അഡ്രിയാൻ ഷ്മിത്ത് പറയുന്നു. 2023 ഒക്ടോബറിൽ അഡ്രിയാൻ ഷ്മിത്തും രാകേഷ് ഗവോക്കറും ശിവം ചൗഹാനും ചേർന്നാണ് സരള ഏവിയേഷൻ എന്ന സ്റ്റാർട്ടപ്പ് സ്ഥാപിച്ചത്. ഫ്ലിപ്കാർട്ട് സഹസ്ഥാപകൻ ബിന്നി ബൽസാൻ, സെരോദ സഹസ്ഥാപകൻ നിഖിൽ കാമത്ത് എന്നീ പ്രമുഖ നിക്ഷേപകരുടെ പങ്കാളിത്തത്തോടെ ആക്സൽ നേതൃത്വം നൽകിയ സീരീസ് എ ഫണ്ടിങ്ങിൽ സരള ഏവിയേഷൻ $10 മില്യൺ സമാഹരിച്ചത്.
വേഗതയേറിയതും കാര്യക്ഷമവുമായ ഗതാഗതം വാഗ്ദാനം ചെയ്യുന്ന ഇലക്ട്രിക് ഫ്ലൈയിംഗ് ടാക്സികൾ ആരംഭിക്കുന്നതിനായി സരള ഏവിയേഷൻ ബംഗളൂരുവിലെ കെമ്പെഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളവുമായാകും സഹകരിക്കുക. ജോബി, ലിലിയം പോലുള്ള പാശ്ചാത്യ എയർ ട്രാഫിക് സ്റ്റാർട്ടപ്പുകളുമായി സഹകരിച്ച് ഈ കമ്പനി തങ്ങൾ ആവിഷ്കരിക്കുന്ന Air taxi സംവിധാനത്തിൽ ആഗോള നിലവാരം സാധ്യമാക്കിയിട്ടുണ്ട്. ഇലക്ട്രിക് ഫ്ലൈയിംഗ് ടാക്സി സർവീസിന്റെ ആദ്യഘട്ടം ബംഗളൂരുവിൽ ആരംഭിച്ചതിനു ശേഷം പിന്നീടത് മുംബൈ, ഡൽഹി, പൂനെ തുടങ്ങിയ പ്രമുഖ നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. ഗതാഗത രംഗത്തെ ഈ പുതിയ ചുവടുവയ്പ്പിന് പുറമെ നഗരപ്രദേശങ്ങളിലെ അടിയന്തര മെഡിക്കൽ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനായി സൗജന്യ എയർ ആംബുലൻസ് സർവീസ് ആരംഭിക്കാനും സരള ഏവിയേഷൻ പദ്ധതിയിടുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.